നമ്മളെപ്പോഴും ചെറുപ്പമായിരിക്കുന്നത് നല്ലതല്ലേ? ചെറുപ്പം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഒരു ഹൈസ്കൂൾ കാലഘട്ടം. അതാകുമ്പം നമ്മളും ചെറുപ്പമാണ്, നമ്മുടെ പാരൻസും ചെറുപ്പമായിരിക്കും. അവർക്ക് നല്ല ആരോഗ്യമുണ്ടാകും, പ്രത്യേകിച്ച് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങ് വളർന്ന് നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ പാരൻസിനും പ്രായം ഏറെയാകും. അപ്പോൾ അവർക്ക് ഓരോ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അസുഖങ്ങളും ഒക്കെ വരും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടെൻഷനും കൂടി തുടങ്ങും. അതായത് അവരുടെ കാര്യങ്ങൾ നമ്മളാണല്ലോ നോക്കേണ്ടത്. അങ്ങനെ വന്ന് വന്ന് ചിലപ്പം നമുക്ക് നമ്മുടെ പാരൻസിനെ തന്നെ നഷ്ടമായേക്കാം. അപ്പം നമുക്ക് വീണ്ടും നമ്മുടെ ടെൻഷൻ കൂടുന്നു, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നു. നമുക്ക് ആ ഒരു ഒറ്റപ്പെടലും ഏകാന്തതയും വിഷമങ്ങളൊക്കെ നമ്മൾ ആ ഒരു ടൈമിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പം ഞാൻ നോക്കിയിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക ഹൈസ്കൂൾ കാലഘട്ടമാണ് ഏറ്റവും നല്ലത്. നമ്മുടെ പാരൻസ് എന്ന് പറയുന്നത് ഇല്ലാതാകുമ്പോഴേ നമുക്കതിന്റെ വില മനസ്സിലാവുകയുള്ളൂ, വിഷമം മനസ്സിലാവുകയുള്ളൂ. അവർ നമ്മളെ എത്രത്തോളം കെയർ ചെയ്തിരുന്നു അതിന്റെയൊക്കെ വില മനസ്സിലാവണമെങ്കിൽ ശരിക്കും അവർ നമ്മളെ വിട്ട് പോയാലേ നമുക്കതിന്റെ വില മനസ്സിലാവുകയുള്ളൂ. ആ ഒരു വിഷമം അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. മറ്റാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മറ്റാരൊക്കെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്താലും നമ്മുടെ പാരൻസിന്റെ ആ ഒരു അതോളം ഒന്നും വരില്ല, അല്ലേ?